എടാ വെടി വെക്കടാ. എടാ ബാക്കിൽ വന്ന് കൊടുക്കണ സാപ്യ. വെക്കടാ, വെക്കടാ.
നീച്ച് പോടാ നായ അവിടുന്ന്.
എന്ത് പരിപാടി വാപ്പാ? ചൊല്ല വെടി വെച്ചില്ലേ?
നീച്ച് പോടാ അവിടുന്ന്, ഇല്ലെങ്കിൽ ഞാൻ അന്നെ വെടി വെക്കുക.
കമുറുക്ക, നിങ്ങൾ അന്വേഷിച്ച് ബാങ്കിൽ നിന്ന് ആള് വന്നിട്ടുണ്ടേ. ആ കറ അവിടെ ഇരിക്കുന്നുണ്ട്. നിങ്ങൾ പൈസ വല്ലതും കൊടുക്കണ്ട.
പുറത്ത് പറയണ്ട, ആധാരം വെച്ച് കുറച്ച് പൈസ എടുത്തിക്കണ്. എങ്ങനെ അടക്കുക? ഈ കള്ളപ്പന്നി പണിക്ക് പോകാതിരിക്കല്ലേ.
വാപ്പ ഒരു വണ്ടി വരുന്നുണ്ട് കേട്ടോ.
ആ ഞാനവിടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്.
ഞാൻ അങ്ങോട്ട് വരാം.
മൂച്ചിക്കൽ കമറു നിങ്ങളല്ലേ?
ഞാൻ തന്നെ സാറേ.
ഇതിലിപ്പോ തെങ്ങൊക്കെ എത്ര ഉണ്ട്?
തെങ്ങും കിഴങ്ങും മരങ്ങളൊക്കെ ഒരുപാട് വെച്ചിക്കണ്. ഞാൻ വെച്ചൊരു മരവാഴയുണ്ട് ഇവിടെ.
തെങ്ങ് കയറാൻ ആള് വന്നിട്ടുണ്ടവിടെ. ഇനി തെങ്ങ് കയറാൻ ആള് കിട്ടിയില്ല പറഞ്ഞിട്ട് എന്നെ മെക്കിട്ട് കയറണ്ട.
ആ ഇജിപ്പൊ തെങ്ങ് കയറാൻ വന്നിക്ക.
കോക്കനട്ട് തെങ്ങേറാൻ വേണ്ടി വന്ന തന്നെയാണ്.
തെങ്ങ് കയറാൻ ഇപ്പൊ ഈ കാറൊക്കെ എടുത്ത് വന്നിക്കണ്. അതിനുള്ള വരുമാനമൊക്കെ നിന്ന് കിട്ടുവോ?
പണിയെടുത്താ 4-5 റുപ്യ കിട്ടുന്നേ.
അത്ര കണക്ക് വരുമാനം ഉണ്ടെങ്കിലേ നാളെ ഇവനെയും പണിക്ക് കൊണ്ടുപോയി ഒപ്പം.
പാപ്പാ.
എന്ത് വിധി ഇത്?